ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ മഹത്തരമായ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് നാം അടുത്തു വരികയാണ്. ഇന്നു മുതൽ കഷ്ടാനുഭവ ആഴ്ച ഹാശ ആഴ്ച എന്ന രീതിയിൽ ആരംഭിക്കുകയാണ്. സാധാരണ ഇതിനെ ഹോളി വീക്ക് എന്ന് പറയുന്നുണ്ട്. കാരണം വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടുന്ന ഒരു കാലഘട്ടമാണ്. കേരളം ഒരാഴ്ചത്തെ ആരാധനയാണെങ്കിലും സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ടാണ് ദിവസങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇന്നു മുതൽ ആരംഭിക്കുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകാൻ, യേശുക്രിസ്തുവിൻ്റെ പാദങ്ങളെ ചുംബിക്കുവാൻ, ആണിപ്പഴുതുള്ള പാദങ്ങളിൽ മുത്തമിടുവാൻ ഒരാഴ്ച പ്രത്യേകമായി വേർതിരിക്കുന്നതാണ്. ആരാധനകളെല്ലാം ക്രിസ്തുവിനുള്ളതായ ഭക്തി കവിഞ്ഞൊഴുകുന്നതായ പ്രാർത്ഥനകളാണ്. അവിടെ സാധാരണ ദിവസങ്ങളിലെ പോലെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളോ മധ്യസ്ഥന്മാരുള്ള അപേക്ഷകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതിന് വ്യത്യസ്തമായിട്ടുള്ളത് പെസഹ വ്യാഴാഴ്ചയും അതുപോലെ ദുഃഖശനിയാഴ്ചയുമാണ്. അന്ന് രണ്ടും വിശുദ്ധ കുർബാന ഉള്ളതുകൊണ്ട് ആ വിശുദ്ധ കുർബാന പൊതുവിൻ്റെ ഒരാരാധനയായതുകൊണ്ടും മധ്യസ്ഥന്മാരും പരിശുദ്ധന്മാരുടെയും എല്ലാം സാന്നിധ്യത്തിലുള്ളതായ ഒരു ആരാധനയാകുന്നു എന്നുള്ളതുകൊണ്ടും അവരുടെ പേരുകളും അവരോടുള്ളതായിരിക്കുന്ന മധ്യസ്ഥ അപേക്ഷകളുമൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അത് കുർബാനയുടെ പൊതു തത്വമായതുകൊണ്ട് അത് നിലവിലിരിക്കും. എന്നാൽ മറ്റുള്ളതെല്ലാം തന്നെ പ്രധാനപ്പെട്ട ആശയവും സന്ദേശവും ക്രിസ്തുവിനെ ധ്യാനിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ കാലഘട്ടം നമുക്ക് വലിയ അനുഭവത്തിൻ്റെ കാലഘട്ടമായി മാറണം. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ നമ്മൾ സംബന്ധിക്കുന്നതായ സമയത്ത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിലെ ഏറ്റവും നിർണായകമായ രണ്ട് സംഭവങ്ങളാണ് കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും.
പെസഹാ വ്യാഴാഴ്ച തൻ്റെ അന്ത്യത്താഴം ശിഷ്യന്മാരോടൊപ്പം കഴിക്കുന്നതായ സമയം കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഇത് തൻ്റെ അവരോടുകൂടെയുള്ള ഭൗതികമായിരിക്കുന്ന അന്ത്യമായ അത്താഴമാണ്. പക്ഷേ ക്രിസ്തു ആത്മീയമായ രീതിയിൽ നമ്മളോടൊപ്പം എന്നും നിലനിൽക്കുന്നു. കാരണം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ ആ വിശുദ്ധ കുർബാന സ്ഥാപനം അത് നമ്മളിന്നും കർത്താവിൻ്റെ ജനനം മുതൽ ഉയർത്തെഴുന്നേൽപ്പ് വരെയും രണ്ടാം വരവ് വരെയുള്ളതായ കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ചെയ്യുന്നതായ ശുശ്രൂഷയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ആശ്രയ കേന്ദ്രമാണ്. കാരണം കർത്താവിൻ്റെ ശരീരങ്ങളെ അനുഭവിക്കാതെ നമുക്കുള്ളിൽ ജീവനില്ല എന്ന് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരർത്ഥത്തിൽ പെസഹ കുർബാന നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഒപ്പം തന്നെ ലോകത്തിന് മുഴുവനും താഴ്മയുടെയും വിനയത്തിൻ്റെയും സന്ദേശം നൽകുന്ന ഒരു വലിയ ശുശ്രൂഷയാണ് കാൽ കഴുകൽ ശുശ്രൂഷ. അത് സ്നേഹത്തിൻ്റെ പാരമ്യം എത്രമാത്രമാണ് എന്ന് പഠിപ്പിക്കാൻ ഗുരു ശിഷ്യന്മാരുടെ കാല് കഴുകിയതിന് ശേഷം നിങ്ങളും അപ്രകാരം ചെയ്യുവീനെന്ന് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തിന് മുഴുവനും മാതൃകയായിട്ടുള്ളത് വിനയത്തിൻ്റെ സന്ദേശമാണ്, സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, ആരാധനയുടെ വലിയ പ്രകീർത്തിയാണ് അവിടെ കാണിക്കുന്നത്. എല്ലാവരും തന്നെപ്പോലെ തന്നെ മറ്റുള്ളവരുടെ കാല് കഴുകണമെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അത് നിർവഹിക്കുന്നതിന് കാലുകഴുകൽ ശുശ്രൂഷ നമ്മൾ നടത്തുന്നുണ്ട്. എന്നാൽ അതിലടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ലോകത്തിൽ ഹീനരും നിന്ദ്യരും മാ പുറന്തള്ളപ്പെട്ടവരുമായ ആളുകൾ, അവരുടെ ശുശ്രൂഷയിൽ നാം ബദ്ധശ്രദ്ധരാകണമെന്നുള്ളതായ വലിയ സന്ദേശമാണ് അതിലുള്ളത്. തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഇറങ്ങി മറ്റുള്ളവരുടെ കാല് കഴുകുന്നു എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും നാം ഓരോരുത്തരുമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് താണിറങ്ങി മറ്റുള്ളവരുടെ ഉയർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നതായ വിനയത്തിൻ്റെ മാതൃക, സ്വയപരിമിതത്തിന്റെ മാതൃക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്ന് പറയുന്ന കർത്താവിൻ്റെ സന്ദേശമാണ് കാൽ കഴുക കഴുകുന്നതായ മേൽപ്പട്ടക്കാരനെ എല്ലാവരും ഉയർത്തി കാൽ കഴുകലിൻ്റെ അവസാന ഭാഗത്തെ എവങ്കേലിയോൻ പൂർത്തീകരിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച നമസ്കാരം രാവിലെ മുതൽ ഒൻപത് മണി വരെ നമ്മൾ നടത്തുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർത്തുകൊണ്ടുള്ളതാണ്. വെള്ളിയാഴ്ച കർത്താവ് കുരിശിക്കപ്പെട്ടതായ ആ സംഭവമാണ് അവിടെ മുഴുവനായി ഓരോ യാമങ്ങളിലും നാം ഓർത്ത് പ്രാർത്ഥിക്കുന്നത്. അവസാനമായി സ്ലീവാവന്ദനവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് കർത്താവ് ക്രൂശിന്മേൽ കയറി മനുഷ്യവർഗത്തിന് വേണ്ടി രക്ഷകനായി തൻ്റെ ജീവിതം സമർപ്പിക്കുന്ന, ജീവിതം ദൈവസന്നിധിയിൽ ഹോമിക്കുന്നതായ വലിയ ഒരു ശുശ്രൂഷയാണ്. ദുഃഖവെള്ളിയാഴ്ച ഇല്ലാതെ ഉയർപ്പിന് അർത്ഥമില്ലല്ലോ. ഉയർപ്പ് ഇല്ലാതെ ദുഃഖവെള്ളിയാഴ്ചയ്ക്കും അർത്ഥമില്ല. കാരണം ദുഃഖവെള്ളിയാഴ്ച കർത്താവ് മനുഷ്യവർഗത്തിന് വേണ്ടി മരിച്ചുവെങ്കിലും തൻ്റെ ദൈവത്വത്തിൽ തൻ്റെ ശരീരം സജീവമായി നിന്നതുപോലെ അത് ദുഃഖശനിയാഴ്ചത്തെ ആരാധനയിൽ പാതാളത്തിലുള്ളവരോട് സന്ദേശമറിയിച്ചതുപോലെ അത് സജീവമായി തന്നെ ഉയർത്തെഴുന്നേറ്റ ആ അനുഭവം, ദൈവത്വം ഉൾക്കൊണ്ടതായ ശരീരം, താൻ ദൈവമായിരിക്കുന്നവൻ മനുഷ്യനായ തൻ്റെ ശരീരത്തെ, ദ്രവത്വമുള്ളതായ ശരീരത്തെ അദ്രവത്വമുള്ളതായിട്ട് രൂപാന്തരപ്പെടുത്തിയ അനുഭവമാണ്. ഇതെല്ലാം നമുക്ക് നൽകുന്നത് നമ്മുടെ രൂപാന്തരത്തിൻ്റെ സന്ദേശമാണ്. നമുക്ക് പ്രത്യാശയുള്ളത് കർത്താവ് ഉയർത്തെഴുന്നേറ്റ പോലെ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം കുടിക്കുന്ന ചെയ്യുന്നവനെ അവസാന നാളിൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് നൽകുന്ന വലിയ സന്ദേശവും അത് തന്നെയാണ്. ലോകത്തിൽ ഇന്ന് അടിമപ്പെട്ട് കിടക്കുന്നതായ അനേകം ജീവിതങ്ങളുണ്ട്. പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമായിരിക്കുന്ന ജീവിതങ്ങളെല്ലാം ഉയർത്തെഴുന്നേൽക്കേണ്ട സന്ദർഭമാണ്. ലോകത്തിലെ യുദ്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ, ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിൽ, അതുപോലെ ദാരിദ്ര്യത്തിൻ്റെ കരാളഹസ്തത്തിൽ എല്ലാം കബറടക്കപ്പെട്ട് കിടക്കുന്ന ഒട്ടേറെ യുവത്വങ്ങളുണ്ട്, ജനങ്ങളുണ്ട്, കുട്ടികളുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. അവരെല്ലാം ഉയർത്തെഴുന്നേൽക്കണം. അവരുയർത്തെഴുന്നേൽക്കുവാൻ നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. അതോടൊപ്പം നമ്മുടെ പ്രവർത്തനവും ആവശ്യമാണ്. ഇവിടെയെല്ലാം അതിനുവേണ്ടി പ്രവർത്തിക്കാമോ അവിടെയെല്ലാം പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേൽപ്പ് ലോകത്തിലുണ്ടാകുന്നത്. ഇന്നത്തെ സമൂഹത്തിന് വലിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകേണ്ടത് ആവശ്യമാണ്. വലിയ നോമ്പിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ വരികയാണ്. ഈ വർഷം ഓർത്തഡോക്സ് സഭയുടെ പ്രത്യേകമായ സന്ദേശമായിരുന്നു ഹരിത നോമ്പ് ആചരണം. മിക്കവാറും എല്ലാ പള്ളികളിലും അത് വ്യക്തമായും ശക്തമായും പ്രാവർത്തികമാക്കി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുള്ളതായ ഭൂമി സംരക്ഷണത്തിനും അതുപോലെ വനവൽക്കരണത്തിനും അതുപോലെ തന്നെ സ്വയം പരിത്യജിക്കുന്നതിനുമൊക്കെ സാധിച്ച സന്ദർഭങ്ങൾ എല്ലാം മാതൃകാപരമായിരുന്നു എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. സർവ്വലോകത്തിനും ഉണ്ടാകുവാനുള്ള ആ വലിയ മഹാസന്തോഷം യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, സമാധാനം സ്ഥാപിച്ചുകൊണ്ടുള്ള ഉയർത്തെഴുന്നേൽപ്പ് ഇന്ന് രാജ്യങ്ങളിലും സഭകളിലും മതങ്ങളിലും എല്ലാം സമാധാനത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖകരമായിരിക്കുന്ന, അനുഗ്രഹകരമായിരിക്കുന്ന, അനുതാപ നിറവുള്ളതായ കഷ്ടാനുഭവിച്ചയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രത്യാശയും സന്തോഷവും ദൈവം നൽകാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.